ഇത് മാമഎർത്തിൻ്റെ ഒനിയൻ ഹെയർ സെറാണ്. ഇത് 299 രൂപയാണ്. 100 മില്ലിയാണ് ഇതിലുള്ളത്. ഇത് ഒരുമാതിരി ക്രീമൊക്കെ എടുക്കില്ലേ, അതേ മോഡലാണ്. ഇതെടുത്തിട്ട് നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞ് മുടി ഉണങ്ങിയതിന് ശേഷമാണ് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് ചെയ്തായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിന് മുൻപൊന്നും ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഇത് മുടി മൊത്തം നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തതാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒനിയൻ്റെയും ബയോട്ടിൻ്റെയും കണ്ടൻറ്റ് ഒരുമിച്ച് അടങ്ങിയിട്ടുള്ളത് കൊണ്ടൊരു ക്രീമി ലെവലിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനെന്ന് പറയുന്നത് ഇതെല്ലാവരുടെ മുടിയിലും യൂസ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഇവർ പറയണത് ഇത് എല്ലാ മുടിയിലും യൂസ് ചെയ്യാമെന്നാണ്. ചിലർക്ക് ഏത് സെറെടുത്താലും ചിലപ്പോൾ അവരുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് യോജിച്ച് പോകണമെന്നില്ല. അപ്പോൾ ചൊറിച്ചലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മുടി കൊഴിച്ചിലോ എന്തെങ്കിലും കാണിക്കും. ഇപ്പോൾ ഇവർ പറഞ്ഞത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിയില്ലെന്നാണ് പറഞ്ഞത്. ഇതെൻ്റെ ഒരു കൂട്ടുകാരത്തിനോട് പറഞ്ഞു, എടി ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, അവൾ യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. എൻ്റെ മുടിയുടെ രീതിയായിരിക്കില്ല വേറൊരാളുടെ മുടിയുടെ രീതി. ഞാൻ സാധാരണ ഇങ്ങനത്തെ സെറങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള താളികളും ഐറ്റംസ് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം ഞാനത് ചെയ്ത് ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ടുള്ളവർ ഇതിൻ്റെ റിപ്ലൈ ഒന്ന് പറയുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. കാരണം എല്ലാവർക്കും ഇത് യോജിച്ച് പോകണമെന്നില്ല, അതുകൊണ്ട് തന്നെയാണ് പറയണത്. ഇനി ഇത് വാങ്ങിച്ചുപയോഗിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കിട്ടും. ഫ്ലിപ്കാർട്ടിലോ അതുപോലുള്ള എല്ലാവിധ ഓൺലൈൻ സൈറ്റുകളിലും ഇത് ലഭ്യമാകുന്നുണ്ട്. 299 രൂപയാണ് വില. 100 മില്ലിയാണ് ഇതിലുള്ളത്. ഇത് 2 വർഷത്തെ എക്സ്പയറി ഡേറ്റും കൂടി അവർ പറയുന്നുണ്ട്. പിന്നെ ഇതിന് 2 ക്യാപ്പാണുള്ളത്. ഒരു ക്യാപ്പ് ഞാൻ ഇവിടെ ഊരി വെച്ചു. 2 ക്യാപ്പാണുള്ളത്. ഇതിൻ്റെ മുകളിൽ ഒരു ക്യാപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മകൾ ഒന്നും കൂടി അത്രയും സേഫ്റ്റി ഇതിന് തരുന്നുണ്ട് ഇവർ. ഇതിൻ്റെ ഇതിൽ ഒരു പിന്നുകൊണ്ട് നമ്മൾ കുത്തിയിട്ട് വേണം ഈ സെറ എടുക്കാനായിട്ട്. ഇത് ഓപ്പൺ അല്ല. അപ്പോൾ നേരത്തെ ഇതിപ്പോൾ ഞാൻ കുത്തിയെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കിടക്കുന്നുണ്ട്. നമ്മളിടുന്ന എല്ലാവിധ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണം. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടിയിട്ടുള്ളവർ ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. അതുകൊണ്ടാണ്. Thank you.